തൃശ്ശൂരിൽ നിന്ന് വെറും 26 കിലോമീറ്റർ, കൊച്ചിയിൽ നിന്ന് വെറും 65 കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അടിപൊളി ഹിൽ സ്റ്റേഷനിലെത്താം. പലർക്കും അറിയുന്ന ലൊക്കേഷൻ ആണെന്ന് അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. അപ്പോൾ മൺസൂണൊക്കെ ആയിട്ട് വീക്കെൻഡ് ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഹിൽ സ്റ്റേഷനാണ് ഈ സ്ഥലം. ഈ സ്ഥലമാണ് തൃശ്ശൂർ ജില്ലയിലെ കോടാലിക്ക് സമീപമുള്ള മുനിയാട്ടുകുന്ന്. ഒരുപാട് ചരിത്രമുറങ്ങുന്ന ഈ പ്രദേശത്ത് ശിലായുഗ കാലത്ത് മനുഷ്യനെ മറവ് ചെയ്തിരുന്നെന്നും എന്നാൽ മുനിമാർ തപസ് ചെയ്തിരുന്ന ഇടങ്ങളാണ് മുനിയറകളെന്നും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. താഴെ നിന്നും വെറും 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ആദ്യത്തെ ഒരു വ്യൂ പോയിന്റിലെത്താം. അവിടെയാണ് മുനിയറകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. മുനിയാട്ടുകുന്ന് സന്ദർശിക്കാൻ പറ്റിയ അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലെ സൂര്യാസ്തമയവുമാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 20 മിനിറ്റ് കൂടി നമ്മൾ മുകളിലേക്ക് നടന്നു കഴിഞ്ഞാൽ നമ്മൾ മുനിയാട്ടുകുന്ന് ഗണപതി ക്ഷേത്രത്തിലെത്തും. അവിടെ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് അതിമനോഹരമാണ്. നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അത് മനസ്സിലായിട്ടുണ്ടാവും. നിലവിൽ മുനിയാട്ടുകുന്ന് കേരള ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ് വരുന്നത്. ഇവിടെ വരുന്നവരെല്ലാവരും യാതൊരു വിധത്തിലുള്ള മാലിന്യങ്ങളും ഇവിടെ നിക്ഷേപിക്കാനായിട്ട് പാടില്ല. അപ്പൊ ഇവിടെയുള്ള ചേട്ടന്മാരെ പരിചയപ്പെട്ടപ്പോൾ പറഞ്ഞൊരു കാര്യം ശരിക്കും അത്ഭുതപ്പെടുത്തി. നമ്മുടെ തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ടൊക്കെ ഇതിന്റെ മുകളിൽ നിന്നുള്ള അടിപൊളിയായിട്ട് കാണാൻ പറ്റും അത്രേ. അപ്പൊ നമ്മുടെ ചിമ്മിനി ഡാം അതുപോലെ ചൊക്കനൊക്കെ സന്ദർശിക്കുമ്പോൾ ഈ ഒരു ഡെസ്റ്റിനേഷൻ ഒരിക്കലും മിസ് ചെയ്യരുത്. അവിടെ നിന്ന് ഏകദേശം ഒരു 16 കിലോമീറ്റർ മാത്രമേ ഇവിടേക്കുള്ളൂ. ഞാനവിടെ ഏകദേശം ഒരു 2 മണിക്കൂറോളം ഞാൻ സ്പെൻഡ് ചെയ്തു. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ് ആ പ്ലേസ്. അവിടെ നിന്ന് തിരിച്ചിറങ്ങാൻ നേരം നല്ല രീതിയിലുള്ള മഴ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം ആംബിയൻസ് മൊത്തത്തിൽ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തിനും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ കൂടുതൽ ട്രാവൽ സ്റ്റോറീസിനായിട്ട് അക്കൗണ്ട് ഫോളോ ചെയ്യുക.